കൊടും കുറ്റവാളികളോട് പോലും വലിയ ചങ്ങാത്തത്തിലാകുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഒക്കെ ആ കാഴ്ചകൾ അത് പണ്ട് മുതലേ നാം സിനിമകളിലൂടെയൊക്കെയാണ് കാണുന്നത്. എന്നാൽ ഈ സമീപകാലത്ത് നമ്മുടെ പോലീസിലെ ചിലർ ഇത്തരത്തിൽ ക്രിമിനലുകളുമായി, അതും കൊടും കുറ്റവാളികളോട് പോലും കൂട്ടുകൂടുന്നത് ഇവിടെ വലിയ വാർത്തയായി മാറുന്നുമുണ്ട്. രാജ്യവിരുദ്ധ ബോംബ് സ്ഫോടന കേസുകളിൽ വരെ പ്രതികളായിട്ടുള്ള തടിയന്റെവിട നസീറിനെ പോലും ജയിലുകളിൽ വലിയ സഹായങ്ങൾ ലഭിച്ചിരുന്നു. അതിന്റെ ഭാഗമായി ചില ഇപ്പോ പോലീസ് ഉദ്യോഗസ്ഥർ നടപടികൾ നേരിടുകയും ചെയ്തു. സമൂഹത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന നിയമപാലക സംഘത്തിനെതിരെ ഉയർന്നു വരുന്ന ഈ വലിയ ആക്ഷേപമാണ് ഇത്തരത്തിൽ ക്രിമിനലുകളുമായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ കൂട്ടുകെട്ട്. ഇപ്പോഴിതാ ജനമനസാക്ഷിയെ മുഴുവൻ വലിയ തരത്തിൽ ഞെട്ടിച്ച സൗമ്യ വധക്കേസിലെ പ്രതിയായ ഗോവിന്ദചാമി അതീവ സുരക്ഷാ ക്രമീകരണങ്ങളുള്ള കണ്ണൂർ സെൻട്രൽ ജയിൽ ചാടി രക്ഷപ്പെടുവാൻ ശ്രമിച്ചതിൽ അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഇപ്പോൾ ഉയർന്നു വരുന്നത്. ജയിൽ ചാടിയ ഗോവിന്ദചാമിയെ പോലീസ് അന്വേഷിച്ചെത്തുന്നതിന് മുൻപിൽ, അല്ലെങ്കിൽ നമ്മുടെ നിയമ സംവിധാനത്തിന്റെ ആ കാഴ്ചയിലേക്ക് പെടുന്നതിന് മുൻപേ തന്നെ ടൗണിൽ വെച്ച് ജനങ്ങൾ അയാളെ മനസ്സിലാക്കി പിന്തുടരുകയായിരുന്നു. ഇത് മനസ്സിലാക്കിയ ഗോവിന്ദസ്വാമി തൊട്ടടുത്ത ആ പറമ്പിലേക്ക് ഓടിക്കയറുകയും അവിടെ ഉണ്ടായിരുന്ന പൊട്ടക്കുളത്തിലേക്ക് ചാടി അവിടെ ഒളിച്ചിരിക്കാനുള്ള ശ്രമമൊക്കെ നടത്തുകയും ചെയ്ത അടിസ്ഥാനത്തിൽ നമ്മുടെ ആ മാധ്യമ പ്രവർത്തകരുടെ ഒരു ഇടപെടലുകളും പ്രവർത്തനങ്ങളും നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഈ കൊടും ക്രിമിനലിനെ വീണ്ടും അങ്ങനെ പിടികൂടാൻ വേണ്ടി സാധിച്ചത്. ഒറ്റക്കയ്യനായിട്ടുള്ള ഗോവിന്ദചാമി ദിവസങ്ങളോളം തയ്യാറെടുപ്പ് നടത്തിയതിനു ശേഷമാണ് ജയിൽ ചാടിയതെന്നാണ് പുറത്തു വന്ന വിവരം. അല്ലെങ്കിൽ തന്നെ ഗോവിന്ദചാമിയെ കുറിച്ചുള്ള കാര്യങ്ങളിൽ ഒരുപാട് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ജയിലിൽ കിട്ടുന്ന ചിക്കനും മട്ടനും ഒക്കെ കഴിച്ച് അങ്ങനെ തടിച്ച് കൊഴുത്ത ഗോവിന്ദചാമിയെ ആരും ഇവിടെ മറന്നിട്ടുമില്ല. വലിയ ലൈംഗികാസക്തിക്ക് ഉടമയായ ഗോവിന്ദചാമിയെ കുറിച്ചുള്ള പല കഥകളും ഇവിടെ പുറത്തു വന്നു. ലൈംഗിക സംതൃപ്തിക്കായി ഗോവിന്ദചാമിക്ക് അങ്ങനെ പുരുഷന്മാരെന്നോ സ്ത്രീകളെന്നോ വ്യത്യാസമില്ല, ആരായാലും മതി എന്ന ഒരു ഞെട്ടിപ്പിക്കുന്ന വിവരവും ഒക്കെ ജനം അറിയുകയുണ്ടായി. ട്രെയിനിൽ നിന്ന് സൗമ്യ എന്ന ആ നിഷ്കളങ്കയായിട്ടുള്ള പെൺകുട്ടിയെ തള്ളി താഴെയിട്ട് പരിക്കുകൾ പറ്റി താഴെ കിടക്കുമ്പോഴും അവരെ അതേ സമയത്താണ് ഈ ഗോവിന്ദചാമി ലൈംഗികമായി ഉപയോഗിച്ചതെന്നുള്ളതാണ്. അത് അതിൽ തന്നെ വ്യക്തമാകും. ഒട്ടും മനസാക്ഷിയില്ലാത്തൊരു കുറ്റവാളിയാണ് ഈ ഗോവിന്ദചാമി എന്നുള്ളത്. അങ്ങനെയുള്ളവരെ ജയിൽ പാർപ്പിക്കുമ്പോൾ അതും വലിയ ജീവപര്യന്തം ശിക്ഷയോ വധശിക്ഷയ്ക്കോ അർഹതപ്പെട്ട ആ ഗോവിന്ദചാമിയെ പോലുള്ളവരെ ജയിലിൽ താമസിപ്പിക്കുമ്പോൾ അതീവ ശ്രദ്ധയാണ് പുലർത്തേണ്ടത്. വലിയ സുരക്ഷയുള്ള ജയിലാണെങ്കിൽ പോലും കൂടുതൽ ശ്രദ്ധ വേണ്ട ഒരു കുറ്റവാളി തന്നെയാണെങ്കിൽ ഗോവിന്ദചാമി. അവിടെയെല്ലാം വളരെ നിരുത്തരവാദപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് സെൻട്രൽ ജയിലിലെ പോലീസ് സംവിധാനത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇത്രയും വിവാദങ്ങളുണ്ടായിട്ടും ഇപ്പോഴും ഇന്നും ഇന്നലേക്കായി മൊബൈൽ ഫോണുകളും മറ്റും ഈ സെൻട്രൽ ജയിലിൽ നിന്നുമൊക്കെ പോലീസ് കണ്ടെടുത്ത വിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. എല്ലാ സുരക്ഷാ സംവിധാനങ്ങളെയും മറികടന്നുകൊണ്ട് വലിയ ബലമുള്ള ആ ജയിലഴികൾ മുറിച്ച് പുറത്തു കടന്ന സെൻട്രൽ ജയിലിന്റെ വലിയ മതിലാണ് ഗോവിന്ദച്ചാമി അന്ന് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചത്. രക്ഷപ്പെട്ട ഇയാളെ ഇങ്ങനെ കിലോമീറ്ററുകളോളം സഞ്ചരിച്ചു കഴിഞ്ഞിരുന്നു. ശരിക്കു പറഞ്ഞാൽ അവിടുത്തെ ആ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഗോവിന്ദച്ചാമി ഇന്ന് രക്ഷപ്പെടുമായിരുന്നു. ആളുകളുടെ സംയോജിതമായിട്ടുള്ള ഇടപെടലുകൾ മൂലമാണ് ഗോവിന്ദച്ചാമിയെ അന്ന് പിടികൂടാൻ വേണ്ടി സാധിച്ചത്. സംഭവം വിവാദമായതിന്റെ ഭാഗമായിട്ടായിരിക്കാം സർക്കാർ ജസ്റ്റിസ് CN രാമചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണ വിഭാഗത്തെ നിയോഗിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നടന്ന അന്വേഷണ റിപ്പോർട്ട് ഇനി പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. ലഭിച്ച സൂചനയനുസരിച്ച് ജയിൽ ജീവനക്കാരുടെ സഹായമില്ലാതെ ഇത്തരത്തിൽ വലിയ സുരക്ഷാ വലയമുള്ള സെൻട്രൽ ജയിലിൽ നിന്നും ഗോവിന്ദച്ചാമിക്ക് രക്ഷപ്പെടുവാൻ സാധ്യമല്ല എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാത്രമല്ല, ചെറിയ ബ്ലേഡ് പോലുള്ള ചെറിയ മറ്റെന്തെങ്കിലും ഉപകരണങ്ങൾ വെച്ചൊന്നും ഈ ജയിലിന്റെ ഇരുമ്പഴികൾ മുറിക്കുവാൻ സാധ്യമല്ല. കാലപ്പഴക്കം വന്നിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്, എങ്കിൽ പോലും വലിയ ആയുധമില്ലാതെ ഇത് മുറിച്ചു മാറ്റുവാൻ സാധ്യമല്ല. ഈ ജയിലിന്റെ മതിലുകളൊക്കെ ജീർണിച്ച അവസ്ഥയിലുമാണ്. മാത്രമല്ല, ജസ്റ്റിസ് CN Ramachandran മാധ്യമങ്ങളോടായി ഇപ്പോൾ പറഞ്ഞത് നമുക്ക് പുതിയൊരു ജയിൽ വേണമെന്നാണ്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം ക്രമാതീതമായിട്ടുള്ള വർധനവ് ഈ കുറ്റവാളികൾക്കിടയിൽ ഉണ്ടായിരിക്കുന്നുവെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എങ്കിൽ പോലും ആരുടെയൊക്കെയോ സഹായങ്ങൾ ഈ ഗോവിന്ദച്ചാമിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് അതൊരു വസ്തുതയാണ്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അടുത്ത ദിവസങ്ങളിൽ പുറത്തു വരും. ഏതായാലും ജയിലിൽ കിടക്കുന്ന ക്രിമിനലുകളുമായി വലിയ സഹവാസം നമ്മുടെ ചില ഉദ്യോഗസ്ഥന്മാർക്ക് അതേപോലെ രാഷ്ട്രീയ നേതാക്കൾക്കും ഉണ്ടെന്നുള്ളത് അത് പകല് പോലെ സത്യമാണ്. വലിയ ശിക്ഷ ലഭിച്ച് അകത്ത് കിടക്കുന്ന രാഷ്ട്രീയ സ്വാധീനമുള്ള പ്രതികൾ അത് ഭൂരിഭാഗ സമയത്തും ഇങ്ങനെ പുറത്ത് നടക്കുന്നത് അതൊക്കെ നമ്മളിവിടെ കാണുകയാണ്. പരോളിന്റെ പേരിലാണ് അവർ ഇങ്ങനെ പുറത്ത് നടക്കുന്നത്. അതേസമയം ചെറിയ ചെറിയ കേസുകളിൽ പെടുന്ന ആളുകൾ ഇപ്പോഴും വർഷങ്ങളോളം ഇങ്ങനെ ജയിലിൽ ശിക്ഷ അനുഭവിക്കുന്നതും അതൊക്കെ നമ്മുടെ മനസാക്ഷിയെ വേദനിപ്പിക്കുന്നതുമാണ്. ക്രിമിനൽ സ്വഭാവമുള്ള പോലീസിലെ ചില ആളുകളും ക്രിമിനൽ മനസ്സുള്ള രാഷ്ട്രീയക്കാരും കുറ്റവാളികളോടുള്ള ആ രഹസ്യബന്ധം അവസാനിപ്പിച്ചെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള സമൂഹത്തിലെ ഈ ദുഷ്പ്രവൃത്തികൾക്ക് ഒരു പരിസമാപനം ഉണ്ടാവുകയുള്ളൂ.